നിൻ ചാരെ പാർട്ട് 13. ഈ വൈശാഖിൻ്റെ പെണ്ണാണ് ദീപ്തി. ഞാൻ സ്നേഹിച്ച എൻ്റെ കൂടെ ഇറങ്ങി വന്ന എൻ്റെ പെണ്ണ്. വൈശാഖ്. അത് കേട്ടതും ആ കുടുംബം ഒന്നടങ്ങി ഞെട്ടിപ്പോയി. അവരെ കണ്ട് വാ പൊളിച്ചു നിൽക്കുന്ന വൈഷ്ണവിയുടെ അടുത്തേക്ക് ആരവ് വന്നുകൊണ്ട് പതിയെ അവളുടെ ചെവിയോരം നിന്നുകൊണ്ട്, എൻ്റെ ഭാര്യ ആ വാ അടച്ചു വെച്ചുകൊണ്ട് എൻ്റെ ആദ്യ ഭാര്യയുടെ ഭർത്താവിനെ നോക്ക്. ആരവ് അവളോടായി പതിയെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അമ്മലയും അമ്മായിയും ഞെട്ടി പരസ്പരം നോക്കി. ചെറിയമ്മ ഞെട്ടിക്കൊണ്ട് വൈശാഖിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ മോനെ എന്തൊക്കെയായി പറയുന്നത്? ചെറിയമ്മ. അതെ അമ്മേ, ഇവൾ എൻ്റെ പെണ്ണാണ്. ഇവളുടെ വയറ്റിലുള്ളത് എൻ്റെ കുഞ്ഞാണ്. വൈശാഖ്. എന്തൊക്കെ ഈ പറയുന്നേ? ഇതുവരെ ആരവിൻ്റെ ഭാര്യയായിരുന്നു, ഇപ്പൊ ഇതാ ഇവൻ്റെയോ? നിങ്ങളെല്ലാം കൂടെ നാടകം കളിക്കുവാണോ? അമ്മായി. നാടകമാണല്ലോ അല്ലല്ലോ? ഓ, നാടകമാണോ അല്ലയോ എന്ന് ഞാൻ തെളിയിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് വൈശാഖ് അവൻ്റെ ഫോണെടുത്ത് അവൻ്റെ കയ്യിൽ ദീപ്തിയുടെയും അവൻ്റെയും എടുത്ത ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതെല്ലാം അവരെ കാണിച്ചു. ഞാനും ദീപ്തിയും 4 വർഷമായി പ്രണയിക്കാൻ തുടങ്ങിയിട്ട് കോളേജ് പഠിക്കുമ്പോഴേ ഞങ്ങൾ സ്നേഹത്തിലാണ്. വൈശാഖ്. എന്ത് 4 വർഷമോ? അപ്പോൾ എന്തിനാ എന്ന ആരവ് ഇവളെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അമല. പിന്നെ എന്ത് പേരിൽ ഞാൻ ഇങ്ങോട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണം? മറ്റെന്ത് പേരിൽ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ള ഒരു വസ്തുവായിരിക്കും ഇവൾ എന്ന് എനിക്ക് നന്നായി അറിയാം. അമ്മേ, ഇതാണ് ഞാൻ അമ്മയോട് പറയാറുള്ള എൻ്റെ പെണ്ണ്. കോളേജ് കാലം മുതൽ തുടങ്ങിയതാ ഞങ്ങളുടെ പ്രണയം. ഞങ്ങളുടെ പ്രണയം ഇവളുടെ അച്ഛനും അമ്മയ്ക്കും സമ്മതമായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം ആക്സിഡൻറ്റ് കാരണം ഇവളുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടു. ഇവക്ക് കൂട്ടിന് അന്ന് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മുതൽ ഞാനും ഇവളും ഡൽഹിയിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ ഒരു ബിസിനസ് ആവശ്യത്തിന് അച്ഛൻ എന്നോട് വിദേശത്ത് പോകാനായി പറഞ്ഞപ്പോൾ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എന്നെ സഹായിക്കാൻ ആരവാണ് ഈ വീട്ടിലേക്ക് അവളെ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് നന്നായി ഭയമുണ്ടായിരുന്നു നിങ്ങൾ എങ്ങനെയായിരിക്കും സംസാരിക്കുക എന്ന കാര്യത്തിൽ. വൈശാഖ്. ഇനി വൈഷ്ണവി ആരാണെന്നറിയണ്ടേ നിങ്ങൾക്കെല്ലാം? മാനേജർ, ആ പേപ്പറിങ് കൊണ്ടുവന്നേ.
അത് കേട്ടതും അദ്ദേഹം അവന് നേരെ കൊണ്ടുവന്ന പേപ്പർ അവൻ ഉയർത്തി കാണിച്ചു. ഇതാണ് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിൻ്റെ പേപ്പർ. ശബ്ദത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൻ ആ പേപ്പർ ഉയർത്തി കാണിച്ചതും എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. വൈഷ്ണവി അപ്പോഴും ദീപ്തിയെയും വൈശാഖിനെയും നോക്കി നിൽക്കുകയാണ്. ആരവ് പെട്ടെന്ന് വൈഷ്ണവിയെ പിടിച്ച് ചേർത്ത് പിടിച്ചു. ഇനി ഇവളെൻ്റെ ഭാര്യയല്ലെന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? ആര്? അമല അത് കേട്ടതും ദേഷ്യത്തിൽ വൈഷ്ണവിയെയും അവനെയും മാറി മാറി നോക്കി. ആരതി അതെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കുകയാണ്. മുത്തശ്ശി എല്ലാം കേട്ട് സോഫയിലേക്കിരുന്നു. ഈ കുടുംബത്തിലുള്ള രണ്ട് ആൺതരികളാണ് നിങ്ങൾ. ആ നിങ്ങൾ ഞങ്ങളോട് പോലും പറയാതെ നിങ്ങൾക്ക് തോന്നുന്നവരെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. മുത്തശ്ശി ഈ പ്രാവശ്യം ആ വാക്കുകളിൽ ഗൗരവമില്ലായിരുന്നു, സങ്കടമായിരുന്നു. വൈശാലി നല്ല സങ്കടത്തോടെ അതെല്ലാം നോക്കി നിൽപ്പാണ്. അവരുടെ അമ്മയായ ചെറിയമ്മ ഒരു പുഞ്ചിരിയോടെ ദീപ്തിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ തലയിലൊന്ന് തലോടി. സോറി സോറി മോളെ, നീ എൻ്റെ കുഞ്ഞിൻ്റെ പെണ്ണാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആരവിൻ്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് മിണ്ടാനോ പറയാനോ ഞാൻ വന്നിട്ടില്ല. ക്ഷമിക്കുമോളെ. ചെറിയമ്മ. ദീപ്തി അത് സന്തോഷത്തോടെ കേട്ട് നിന്നു. പെട്ടെന്ന് ചെറിയമ്മ അവിടെ നിന്നും പോയി. പൂജാമുറിയിൽ നിന്നും ആരതി കൊണ്ടുവന്നതും വീട്ടുകാരൊന്ന് ഞെട്ടി. അവർ സന്തോഷത്തോടെ വൈശാഖിനെയും ദീപ്തിയെയും ആരതി ഉഴിഞ്ഞുകൊണ്ട് നെറ്റിയിൽ കുറി തൊട്ടു. അതിനുശേഷം തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആരവിൻ്റെയും വൈഷ്ണവിയുടെയും അടുത്തേക്ക് ആരതി കൊണ്ടുവന്നുകൊണ്ട് പുഞ്ചിരിയോടെ ഉയ്യാൻ വേണ്ടി കൈപ്പൊക്കിയതും ആരവിൻ്റെ അമ്മ ദേഷ്യത്തിൽ ആ പാത്രം തട്ടിയതും അത് നിലത്തേക്ക് പോയി വീണു. ചെറിയമ്മ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. നീ നിന്റെ മകൻ്റെ കാര്യം നോക്കിയാൽ മതി. ഈ നിൽക്കുന്ന പെണ്ണെ എൻ്റെ മകൻ്റെ ഭാര്യയായി ഞാൻ അംഗീകരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. ആരവിൻ്റെ അമ്മ. വൈഷ്ണവി അത് കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും ആരവിൻ്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. മോനെ, നീ ഇപ്പോൾ ചെയ്യുന്നതിനെല്ലാം ഖേദിക്കും. ഒരമ്മയുടെ ശവം നിനക്ക് മനസ്സിലാവില്ല ഇപ്പോൾ. നോക്കിക്കോ നീ, ആ നിൽക്കുന്ന അമ്മയുടെ മനസ്സിനെയാണ് നീ നോവിപ്പിച്ചത്. നിന്റെ മുത്തശ്ശിക്ക് എത്രത്തോളം സങ്കടമായത് നിനക്കറിയോ?
ആരവിൻ്റെ അമ്മ, നിനക്ക് നിന്റെ അമ്മയേക്കാൾ വലുത് ഈ നിൽക്കുന്ന പീറപ്പെണ്ണാണോ? അമ്മായി. മുത്തശ്ശി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എണീറ്റ് പോയി. അത് കണ്ടതും ഇവരെല്ലാം അവരെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും പിരിഞ്ഞു പോയി. ആരവ് അതൊന്നും കാര്യമാക്കാതെ വൈഷ്ണവിയുടെ കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. അത് കണ്ട് വൈഷ്ണവി അവനെ തന്നെ നോക്കിക്കൊണ്ടാണ് മുകളിലേക്ക് കയറുന്നത്. പ്രണവ് അപ്പോഴും അവരെ തന്നെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നാൽ വൈശാലി സന്തോഷത്തോടെ, അങ്ങോട്ട് നോക്ക്, എന്ത് നല്ല ജോഡികളാ, ഇപ്പോൾ രണ്ടേട്ടന്മാർക്കും അവരുടെ പ്രണയിനിയെ കിട്ടി, നമ്മളെ പോലെ തന്നെ. വീട്ടുകാരുടെ പ്രശ്നമൊക്കെ വൈകാതെ അങ്ങനെ മാറും. വൈശാലി അവൾ പറയുന്നതൊന്നും പ്രണവ് കേൾക്കുന്നേയില്ലായിരുന്നു. അവൻ്റെ ഉള്ളിൽ മറ്റു പല പ്ലാനുകളും തെളിഞ്ഞുകൊണ്ടേയിരുന്നു. ആരവിൻ്റെ കൂടെ റൂമിലെത്തിയതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് കിടക്കയിലേക്കിരുന്നു. ഈ ദീപ്തി നിങ്ങളുടെ ഭാര്യ അല്ലെന്ന് എന്താ എന്നോട് പറയാതിരുന്നത്? അവളൊരു സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനൊരവസരം നീ എനിക്ക് നൽകിയിട്ടില്ലല്ലോ ആരവ്. അതും പറഞ്ഞുകൊണ്ട് ആരവ് ഒരു കൂസലുമില്ലാതെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഊരിക്കൊണ്ട് നിന്നതും, അപ്പോ എന്തിനാ നിങ്ങൾ എന്നെ വിവാഹം ചെയ്തത്? വൈഷ്ണവി അവളുടെ ആ ചോദ്യം കേട്ടതും അവൻ ആ ഷർട്ട് ഊരിക്കൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു നോക്കി. അത് കണ്ടത് അയ്യേ അതും പറഞ്ഞുകൊണ്ട് അവൾ മുഖം പൊത്തിയതും അവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ തൊട്ടു മുമ്പിൽ വന്നു നിന്നു. പെട്ടെന്ന് ഒരു കുസൃതി ചിരിയോടെ അവളുടെ അരയിലൂടെ കൈയിട്ട് അവനിലേക്ക് അടുപ്പിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് മുഖത്ത് നിന്നും കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവനെ നോക്കി. എന്താ നിനക്ക് വിക്കും പിടിച്ചു? അവളെ തന്നെ നോക്കിക്കൊണ്ട് അവളുടെ ചെവിയോരമായി ചോദിച്ചതും അവൻ്റെ ആ ശബ്ദത്തോടൊപ്പമുള്ള ചെറു ശ്വാസം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവളൊന്നും വിറച്ചുപോയി. എന്നെ വിട്, ഒന്ന് ഏങ്ങിക്കൊണ്ട് പതിയെ അവൾ പറഞ്ഞതും, വിടണോ? പതിഞ്ഞ സ്വരത്തിലുള്ള ആ ചോദ്യം കേട്ട് അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണിലെ ഭാവം കണ്ട് അവളും അവന് അടിമപ്പെട്ട പോലെ തന്നെ അവനങ്ങനെ നോക്കി നിന്നു. അവൻ്റെ മുഖം പതിയെ അവളിലേക്ക് താഴ്ന്നതും പെട്ടെന്ന് ആരവിൻ്റെ ഫോൺ ബെല്ലടിച്ചതും ഞെട്ടിക്കൊണ്ട് രണ്ടുപേരും വിട്ടുമാറി. വൈഷ്ണവിക്ക് അവനെ നോക്കാനാവാതെ പെട്ടെന്ന് ഓടി ബാത്റൂമിലേക്ക് കയറി.
എൻ്റെ ദേവി, ഈ ബാത്റൂമിൽ എനിക്ക് ആരോ കൈവശം നൽകിയിട്ടുണ്ട്. എന്ത് വന്നാലും ബാത്റൂമിലേക്ക് ഓടിക്കയറുന്നത് എനിക്കിപ്പോൾ ഒരു ശീലമായിട്ടുണ്ട്. എന്നാലും അവൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ വിയർക്കുന്നത്? ആ ടൈമിൽ എനിക്കെന്തൊക്കെയോ സംഭവിക്കുന്നു, എന്നിൽ എന്തെല്ലാമോ ഉണരുന്ന പോലെ. ബാത്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നുകൊണ്ട് അവൾ സ്വയം പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ഓ കൂൾ വൈഷ്ണവി കൂൾ, നീ അവനെ മൈൻഡ് ചെയ്യാതെ ബാത്റൂമിൽ നിന്നും ഇറങ്ങി അങ്ങോട്ട് പോ. അതും മനസ്സിൽ വിചാരിച്ച് ഒരു ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് അവൾ ബാത്റൂമിൻ്റെ വാതിലും പതിയെ തുറക്കുമ്പോഴാണ് റൂമിലേക്ക് കയറി വരുന്ന ആരതിയെ കാണുന്നത്. ആ പിശാചെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? വൈഷ്ണവി. ആരോ? അത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയതും അതും വിളിച്ചുകൊണ്ട് അവൾ കെട്ടിപ്പിടിക്കാൻ വന്നതും അവൻ പെട്ടെന്ന് കൈ നീട്ടി പിടിച്ച് അവളെ തടഞ്ഞു. നിന്റെ നാടകമൊന്നും എൻ്റെ അടുത്തേക്ക് വേണ്ട ആരവ്. അവൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവൾ അവൻ്റെ ബോഡിയിലേക്ക് നോക്കി. വാ, നിന്റെ ബോഡി ഇത്രയും സിക്സ് പാക്കൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ ബോഡിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ആരതി അത്ഭുതത്തോടെ പറഞ്ഞതും വൈഷ്ണവി പെട്ടെന്ന് ഡോർ തുറന്ന് ഓടിപ്പോയി ആരവിൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് ആരതിയെ ദേഷ്യത്തിൽ നോക്കി. പെട്ടെന്നുള്ള വരവായതുകൊണ്ട് ആരവ് തന്നെ ആദ്യം ഞെട്ടിയെങ്കിലും അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ആരതി ദേഷ്യത്തിൽ അവളെ നോക്കി. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നീ എന്തിനാ കയറി വന്നത്? ആരതി, ഹലോ ഹലോ, ഇത് എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെയും റൂമാണ്. അങ്ങോട്ട് ഒന്ന് അനുവാദം പോലുമില്ലാതെ കയറി വരാൻ നിനക്കാരാടി അനുവാദം നൽകിയത്? വൈഷ്ണവി. അത് കേട്ടതും ആരതി അവളെ ദേഷ്യത്തിൽ നോക്കി. എന്താ ആരവ്, ഇവക്ക് എന്നെക്കുറിച്ച് നീയൊന്നും പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു. ആരതി. അവൾ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. ആരവ് നല്ല ദേഷ്യത്തിൽ ആരതിയെ ഒന്ന് നോക്കി. നിന്റെ ഭർത്താവിൻ്റെ കാമുകിയായിരുന്നു ഞാനെന്ന് ഇവൻ നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ആരതി. അവൾ ഒരു പുച്ഛത്തോടെ വിജയച്ചിരിയോടെ പറഞ്ഞതും ആരവ് ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചു. ദേഷ്യത്തിൽ അവിടെ നിന്നും അവളുടെ മുമ്പിലേക്ക് വരാൻ നിന്നതും, നിൽക്ക്, എങ്ങോട്ടായി പോകുന്നേ? എൻ്റെ പുറകിൽ നിന്നാ മതി. വൈഷ്ണവി. ആരവ് അവിടെ നിന്നും മാറുന്നത് കണ്ടതും വൈഷ്ണവി പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്തുള്ള ആ കുശുമ്പ് കണ്ട് അവൻ്റെ ദേഷ്യം മാറി ഒരു പുഞ്ചിരി തെളിഞ്ഞു.
പിന്നെ നീ എന്നോ പണ്ട് ഇവൻ്റെ കാമുകിയായിരുന്നോ എന്ന് വെച്ച് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, അത് പണ്ട്. ഇപ്പോൾ ഇവൻ്റെ ഭാര്യയാണ് ഞാൻ. ഈ റൂമിലേക്ക് ഇനി കടന്ന് വരണമെങ്കിൽ എൻ്റെ അനുവാദവും വേണം. ഇറങ്ങി പോടി ഇവിടെ നിന്നു. വൈഷ്ണവി അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും ആരതി രണ്ടുപേരെയും മാറി മാറി നോക്കി അവിടെ നിന്നും പോകാൻ നിന്നു. പിന്നെ ഒരു കാര്യവും കൂടെ കേട്ടോ, പുതിയ വല്ല ബന്ധവും കൊണ്ട് മോള് ഇങ്ങോട്ട് വന്നതുപോലെ മോള് തിരിച്ചു പോവില്ല. വൈഷ്ണവി കയ്യും കെട്ടിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞതും ആരതി ദേഷ്യത്തിൽ വാതിലും വലിച്ചടച്ചുകൊണ്ട് അവിടെ നിന്നും കടന്നുപോയി. ആരവ് അതെല്ലാം ഒരു ഇളഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ്. നാണമില്ലേ നിനക്ക് ഏതോ ഒരുത്തി മുറിയിലേക്ക് വന്നതും നെഞ്ചും കാണിച്ച് നിൽക്കാൻ? വൈഷ്ണവി ദേഷ്യത്തിൽ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞത്. ആ, എൻ്റെ ഭാര്യ കാണാൻ വേണ്ടി തുറന്നു വെച്ചിട്ട് അവൾ അത് കാണാതെ ഓടിപ്പോയത് എൻ്റെ തെറ്റാണോ? ആരവ് അത് പറഞ്ഞതും അത് കേട്ടതും വൈഷ്ണവി അവനെയൊന്ന് രൂക്ഷമായി നോക്കി. നിങ്ങൾക്കിന്ന് ഓഫീസിലൊന്നും പോകാനില്ലേ? ഇല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് വരാനുള്ള ഒഴിവ് കാണാറില്ലല്ലോ, അത്രയും ബിസിയായിരിക്കുമല്ലോ. വൈഷ്ണവി. ഓ, എൻ്റെ ഭാര്യക്ക് എന്നെ കാണാൻ കൊതിയാകുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ ഓടി വരാം. അതിന് അങ്ങനൊരു കൊതി ഭാര്യക്ക് പറയണ്ടേ? ആരവ് അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. കൊതിയാകുമ്പോൾ ഞാൻ അങ്ങോട്ട് കാറുമെടുത്ത് വരാം, എന്നിട്ട് നിങ്ങളുടെ വായിലുള്ളത് എന്താന്ന് വെച്ചാൽ കയ്യോടെ മേടിച്ചിട്ട് ഇങ്ങോട്ട് പോരാ, എന്തേ? വൈഷ്ണവി അവൾ ഒരു പുച്ഛത്തോടെ അത് പറഞ്ഞുകൊണ്ട് പോയതും അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ പുഞ്ചിരി അങ്ങ് പോയി. തുടരും.